Vignesh Puthur ഒരു മലപ്പുറത്തുകാരൻ പയ്യനെ മുംബൈ ഇന്ത്യൻസ് ഇക്കഴിഞ്ഞ മെഗാതാര ലേലത്തിൽ I P എല്ലിൽ മുപ്പത് ലക്ഷം രൂപ അടിസ്ഥാന വിലയിൽ ടീമിലെടുത്തിരുന്നു. അവനിന്ന് തകർത്തു. നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അറിഞ്ഞില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതിനു മുൻപ് കഴിയുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. പ്രിയപ്പെട്ട വിഘ്നേഷേ, നീ ഞങ്ങൾ മലയാളികൾക്ക് അഭിമാനമാടാ. സഞ്ജു സാംസനെ എങ്ങനെ സ്നേഹിച്ചുവോ അതേപോലെ തന്നെ ഇനി മലയാളികൾ നിന്നെയും സ്നേഹിക്കും. സച്ചിൻ ബേബി, വിഷ്ണു വിനോദ് തുടങ്ങിയ മലയാളികളുമുണ്ട്. നിങ്ങൾക്കും മികച്ച പ്രകടനം നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ മുംബൈ ഇന്ത്യൻ സി എസ് കെ മത്സരത്തിൽ നമ്മുടെ ഇമ്പാക്ട് പ്ലെയറായി രോഹിത് ശർമ്മയ്ക്ക് പകരം വിഘ്നേഷ് പുത്തൂർ അരങ്ങേറുകയുണ്ടായി. പിന്നീട് നടന്നത് മലയാളികൾക്ക് ക്രിക്കറ്റിൽ അഭിമാനിക്കാവുന്ന ഒരു ചരിത്രം തന്നെയായിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരു പുത്തൻ താരോദയം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയറായി കളത്തിലിറങ്ങി ചെന്നൈ സൂപ്പർ കിങ്സിനെ ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ മലയാളിയായ മുംബൈ ഇന്ത്യൻസ് താരം വിഘ്നേഷ് പുത്തൂർ. ചെന്നൈ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെയും അപകടകാരിയായ ശിവം ദുബെയെയും ദീപക് ഹൂഡയെയും വീഴ്ത്തിയാണ് വിഘ്നേഷ് മലയാളികളുടെ അഭിമാനമായി മാറിയിരിക്കുന്നത്. താരതമ്യേന കുറഞ്ഞ വിജയലക്ഷ്യമായ നൂറ്റമ്പത്താറിലേക്ക് ചെന്നൈ അനായാസമെത്തുമെന്ന് തോന്നിപ്പിച്ച നിമിഷത്തിലാണ് നായകൻ സൂര്യകുമാർ യാദവ് വിഘ്നേഷ് എന്ന ഇരുപത്തിമൂന്നുകാരനെ പന്തേൽപ്പിക്കുന്നത്. രോഹിത് ശർമ്മയ്ക്ക് പകരക്കാരനായി അതും ഇമ്പാക്ട് പ്ലെയറായി കളത്തിലിറങ്ങിയ വിഘ്നേഷ് ആദ്യ ഓവറിൽ തന്നെ മുംബൈ ആരാധകരുടെ മനം കവർന്നു. പവർ പ്ലേയിൽ അപകടം വിതച്ച ചെന്നൈ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെ വിഘ്നേഷ് കൂടാരം കയറ്റി. ഇരുപത്തിരണ്ട് പന്തിൽ അർദ്ധ സെഞ്ചുറിയും കടന്ന് മുംബൈയെ വിറപ്പിച്ച ഗെയ്ക്വാദിന്റെ വിക്കറ്റ് അനിവാര്യമായിരുന്ന ഒരു സമയത്താണ് വിഘ്നേഷ് പന്തെറിയാനെത്തിയത്. വിഘ്നേഷിനെ അതിർത്തി കടത്താനുള്ള ഗെയ്ക്വാദിന്റെ ശ്രമം പാളി. കൂറ്റനടിക്ക് ശ്രമിച്ച ഗെയ്ക്വാദിനെ ഇന്നിംഗ്സ് ബൗണ്ടറിക്ക് സമീപം വിൽ ജാക്സിന്റെ കൈകളിൽ ഒതുങ്ങി. I P എല്ലിൽ വിഘ്നേഷിന്റെ ആദ്യ ഇരയായി ഋതുരാജ് ഗെയ്ക്വാദ് മടങ്ങി. പിന്നാലെ ക്രീസിലെത്തി സിക്സർ പായിച്ച് നിലയുറപ്പിച്ച ശിവം ദുബെയെയും ദീപക് ഹൂഡയെയും മടക്കി അയച്ച് വിഘ്നേഷ് മുംബൈ ഇന്ത്യൻസിന്റെ വണ്ടർ ബോയ് ആയി മാറുകയായിരുന്നു. മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് മുംബൈ ഇന്ത്യൻസ് വിഘ്നേഷ് പുത്തൂരിനെ സ്വന്തമാക്കിയതെന്ന് പറഞ്ഞുവല്ലോ. നാലാം ഓവറിൽ ആദ്യ മൂന്ന് ഓവറുകളിൽ വെറും പതിനാറ് റൺസ് മാത്രമായിരുന്നു വിഘ്നേഷ് വിട്ട് കൊടുത്തത്. എന്നാൽ അവസാന ഓവറിൽ രണ്ട് സിക്സ് അടക്കം പതിനഞ്ച് റോ റൺസ് രചിൻ രവീന്ദ്ര വിഘ്നേഷിനെതിരെ നേടി. അതുകൊണ്ട് മാത്രം മുപ്പത്തിനാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങി എട്ട് എന്ന ആവറേജിൽ ഒതുങ്ങി. ഏതായാലും മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ് വിഘ്നേഷ് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്. നിനക്ക് അഭിനന്ദനങ്ങൾ, നൂറ് നൂറ് അഭിനന്ദനങ്ങൾ. ഞങ്ങൾ മലയാളികളുടെ അഭിമാനമായി സഞ്ജു സാംസണിന് ശേഷം I P L ഉയർന്നു കേൾക്കുന്ന പേര് ഇന്ന് നിന്റേതാണ്, നാളെയും നിന്റേതാകട്ടെ. സച്ചിൻ ബേബി അടക്കമുള്ള വിഷ്ണു വിനോദ് അടക്കമുള്ളവർക്കും പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് സദയം ക്ഷമിക്കുക. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.